സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ നമ്മുടെ ദേവി ബാലന് ബാലനോട് ഇങ്ങനെ ഓരോന്നോരോന്ന് ഓതി കൊടുക്കുന്നു. ടൂർ പോണ കാര്യം തന്നെയാണ് കൂടുതലും പറയുന്നത്. അതായത് ആര്യനും അതുപോലെ തന്നെ ആകാശിനെയൊക്കെ കൊണ്ടുപോകണമെന്നാണ് ആനന്ദിൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നേര് കയറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് മിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അത് മിഥുനായിരുന്നു. മിത്ര ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നതൊക്കെ പിന്നാലെ വന്ന് ദേവി കേൾക്കുന്നുണ്ടായിരുന്നു. ദേവിക്ക് എന്തോ ഒക്കെ കാര്യം മനസ്സിലായിരുന്നുണ്ട്. മിത്രയ്ക്കൊരു കാമുകനുണ്ടായിരുന്നോ എന്നൊരു സംശയം ദേവിയിൽ ശരിക്കും ദേവിക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് ദേവി വന്ന് തൊട്ടപ്പോൾ നമ്മുടെ മിത്ര പേടിക്കുന്നുണ്ട്. കണ്ണാടിയിൽ മിഥുൻ്റെ രൂപം കണ്ട പോലെയും തോന്നി. പക്ഷെ അത് ആര്യനായിരുന്നു. പിന്നീട് ആര്യനൊരു പിസ്സ ഒക്കെ കൊണ്ടുവന്നിട്ട് വായ തുറക്കുന്നൊക്കെ പറയുമ്പോൾ നല്ല സ്നേഹത്തോടെയാണ് ആര്യൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇത് വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് മിത്രയ്ക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മിത്ര അത് മേടിച്ച് സന്തോഷത്തോടെ തന്നെ കഴിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കിട്ട് കഴിക്കുന്നൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.